വിഷയത്തിൽ മാത്രം പ്രമാണങ്ങൾ നമ്മളെ പറ്റിച്ചു എന്നോ പ്രമാണങ്ങൾ നമ്മളെ ഒരു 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 പ്രമാണങ്ങൾ ഇത്തരത്തിലുള്ള സ്വർഗനരക ചിന്തകളെല്ലാം മിഥ്യയാണ് നമുക്ക് തള്ളിക്കളയാനാവുക. ഉദാഹരണം, മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് ഖുർആൻ സംസാരിക്കുന്നു. ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂന്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വരികളിൽ, അഥവാ പുരുഷൻ സ്രവിക്കുന്ന ബീജവും സ്ത്രീയുടെ അണ്ഡവും കൂടിച്ചേർന്ന് സിക്താണ്ഡമായി ഗർഭാശയത്തിൽ അള്ളിപ്പിടിച്ച് വളർച്ച ആരംഭിക്കുന്നു. ആ വളർച്ചയുടെ ഘട്ടം ഘട്ടമായ വളർച്ചയെക്കുറിച്ച് ഖുർആൻ കൃത്യമായി പറഞ്ഞു. രക്ത ഭ്രൂണ രക്തപിണ്ഡമായി ഭ്രൂണാവസ്ഥ പിന്നിട്ട് അതിന് അസ്ഥിശകലങ്ങൾ വന്ന് അതിന് മാംസങ്ങൾ കൊണ്ട് പൊതിയപ്പെട്ട് അങ്ങനെ ഏറ്റവും നല്ല സൃഷ്ടിയായി മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വരുന്നൊരു കുട്ടി. ഈ ഖുർആന്റെ ഈ വരികൾ ആധുനിക ശാസ്ത്രം പഠനവിധേയമാക്കുന്നു. ഈ രംഗത്ത് the developing human എന്ന പേരിൽ ഡോക്ടർ കേറ്റ് മൂറിന്റെ ഒരു പുസ്തകം ഇന്ന് ലോകത്തെ വൈദ്യശാസ്ത്ര രംഗത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകമാണ്. ഖുർആൻ നടത്തിയ ഗർഭസ്ഥ ശിശുവിന്റെ ഈ ഘട്ടം ഘട്ടമായ വളർച്ച ആധുനിക ശാസ്ത്രം അതിന് നൂറിൽ നൂറ് മാർക്ക് കൊടുക്കുന്നു. അന്നത്തെ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയെക്കുറിച്ച് ഇത്ര കൃത്യമായി അറിയാനുള്ള ഒരു സാഹചര്യമില്ല, ഒരു സാധ്യതയില്ല, ഒരു അവസരവുമില്ല. ഇത് ഇത്ര കൃത്യമായി എങ്ങനെ പറയാൻ കഴിഞ്ഞു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്? എങ്ങനെ പറയാൻ കഴിഞ്ഞു? ശാസ്ത്രം നൂറിൽ നൂറ് മാർക്കിട്ടു. പരലോകല്ല, സ്വർഗല്ല, നരകല്ല, ദൈവല്ല എന്ന് പറഞ്ഞ യുക്തിവാദികളും ശാസ്ത്രത്തിന്റെ കൃത്യമായ തെളിവുകളുടെ വെളിച്ചത്തിൽ ഖുർആന്റെ വെളി ആയത്തുകളെ മുന്നിൽ വെക്കുമ്പോൾ നൂറ് മാർക്ക് ഇടാതെ നിവൃത്തിയില്ല, ഇട്ടു അവർ. ഇനി ഇതാ ഖുർആൻ പറഞ്ഞു, സുമ്മ ഇന്നക്കും സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിത്തൂൻ. ഇതുവരെ നൂറ് മാർക്ക് ഇട്ടവരോട് പറയാണ് ഖുർആൻ, മരിക്കും നിങ്ങൾ. അപ്പോഴും നൂറ് മാർക്ക് ഇട്ടു. ശാസ്ത്രത്തിന് നൂറ് മാർക്കാണ്, യുക്തിവാദികൾക്ക് നൂറ് മാർക്കാണ് ഇടാനുള്ളത്. പിന്നെയും ഖുർആൻ പറഞ്ഞു, സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബ്അസൂൻ, നാളെ നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. ഈ രണ്ട് പച്ചയായ സത്യങ്ങൾ പറഞ്ഞ ഖുർആൻ, ആ ഖുർആൻ തന്നെയാണ് ഒരു മർമ്മപ്രധാനമായ ഒരു സത്യത്തിലേക്ക് വിരൽ ചൂണ്ടി മൂന്നാമത്തെ സത്യം പറയണത്. ഇത് ആ സത്യത്തിന് നൂറ് മാർക്ക് ഇടാനാണ് നമ്മുടെ യുക്തിയും ബുദ്ധിയും താല്പര്യപ്പെടുന്നത്. പക്ഷേ അതിലും മറുക്കട മുഷ്ടി കൊണ്ട് പൂജ്യം മാത്രിട്ട് മാറി നിൽക്കുക എന്നത് എന്ത് നിലപാടാണ്? മാത്രമല്ല, സ്വർഗ നരകങ്ങൾ നാളെയുടെ ലോകമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. കർമ്മങ്ങൾക്ക് പൂർണ്ണമായ പ്രതിഫലം നൽകപ്പെടുന്ന ലോകമുണ്ട്. ഇതെല്ലാം നേരത്തെ പറഞ്ഞ സംഭവങ്ങളെല്ലാം പച്ചയായി സത്യമായി ഇരിക്കെ ഇനി സ്വർഗവും നരകവും ഉണ്ടാക്കുക എന്നുള്ള ദൈവത്തിന് ഒരു പ്രയാസമുള്ള കാര്യമാണോ? ജ്വലിക്കുന്ന സൂര്യനെ സൃഷ്ടിച്ച സംവിധാനിച്ച സ്രഷ്ടാവ്, അതിന്റെ ഏഴകലത്ത് പോലും നമുക്ക് എത്താൻ കഴിയണില്ല. അങ്ങനെ ഒരു സ്രഷ്ടാവ് ഈ സൂര്യലോകത്തെ സൂര്യൻ അത്ഭുതകരമായി സംവിധാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നരകമുണ്ടാക്കുക എന്നത് സ്രഷ്ടാവിന് പ്രയാസമുള്ള കാര്യമാണോ? എത്രത്തോളം എന്നാൽ കണ്ണിന് കുളിർമ നൽകുന്ന ആനന്ദദായകമായ അത്ഭുതകരമായ സംവിധാനങ്ങളാൽ ഈ ഭൂമിയെയും ഈ ഭൂമിയിലെ സംവിധാനങ്ങളെയും ഒരുക്കിയ ആകാശ ലോകത്തെ പോലും മനുഷ്യന്റെ കണ്ണിന് ആകർഷകമാകാം വിധം അത്ഭുതങ്ങളായ നക്ഷത്രങ്ങളെ കൊണ്ട് വർണ്ണി അലങ്കരിച്ച സട്ടാവിന് ഒരു സ്വർഗം ഉണ്ടാക്കുക എന്നുള്ള പ്രയാസമുള്ള കാര്യമാണോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ സട്ടാവിനെ അറിയുക, അതോടൊപ്പം തന്നെ അവൻ പഠിപ്പിച്ച ഈ പച്ചയായ സത്യങ്ങളിലേക്ക് വരിക. നമ്മുടെ മനസ്സിന്റെ തേട്ടമാണ് നീതിയുടെ തേട്ടം. അതേപോലെ മനുഷ്യന്റെ നീതിബോധത്തിന്റെ തേട്ടമാണ് കർമ്മങ്ങൾക്കുള്ള പൂർണ്ണമായ പ്രതിഫലം നൽകപ്പെടുക എന്നത്. അതുകൊണ്ട് തന്നെ കൃത്യം സത്യമാണ്, സത്യമാണ്, സത്യമാണ് നാളെയുടെ ലോകം. അത് കേവലം ആളുകളെ പറ്റിക്കാനുള്ള ഏർപ്പാടോ ആളുകളെ ത്രസിപ്പിക്കാനോ രസിക്കാനുള്ള രസിപ്പിക്കാനുള്ള ഏർപ്പാടല്ല. പരമമായ യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്. ഇനി ഖുർആൻ പറഞ്ഞ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അവിടെയെങ്കിലും വല്ല വൈരുദ്ധ്യങ്ങളോ പോരായ്മകളോ തെറ്റോ ന്യൂനതകളോ ഉണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാമായിരുന്നു, ഇതും തെറ്റായിരിക്കും, ഇതും ഒരു പക്ഷേ നമ്മളെ പറ്റിക്കാനുള്ള ഒരു ഏർപ്പാടായിരിക്കുമെന്ന്. പക്ഷെ എവിടെയും ഒരു പോരായ്മ നമുക്ക് കാണാൻ കഴിയുന്നില്ല, ഒരു വൈരുദ്ധ്യവും കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സും ആഗ്രഹിക്കുന്നത് അതേ ഒരു ലോകമുണ്ട്, അതൊരു സത്യമാണ്. ആ ഒരു സത്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആ ലോകത്തെ അറിയാനും അവിടെ സ്വർഗം നേടാനും നിത്യജീവൻ നേടുവാനും ആകട്ടെ ഇത്തരം സംഗമങ്ങളും ചർച്ചകളുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
സഹോദരന്മാരെ ക്ഷമിക്കുക, ഒരു ചോദ്യം കൂടിയും സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അത് ഒഴിവാക്കാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് അതും കൂടി അനുവദിക്കുകയാണ്.
സർ, എൻ്റെ പേര് ലത, തിരുവനന്തപുരത്തു നിന്നാണ് വന്നിരിക്കുന്നത്. എനിക്കറിയേണ്ടത് പുരുഷൻ്റെയും സ്ത്രീയുടെയും സെക്ഷൽ ഡിസയർ ഡിഫറൻ്റ് ആണെന്നുള്ള ആ സാഹചര്യത്തിൽ ബഹുഭാര്യത്വം അംഗീകരിക്കുന്ന islam, ഈ ബഹുഭാര്യത്വം അംഗീകരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ പുരുഷൻ എത്ര വയസ്സിലാണ് വിവാഹം നിർത്താം, അതായത് ഏത് വയസ്സ് വരെ വിവാഹം പിന്നെയും കഴിക്കാം എന്നുള്ളത് നിഷ്കർഷിച്ചിട്ടുണ്ടോ? പിന്നെ രണ്ടാമതായിട്ട്, ഒരു വയസ്സായ ഒരാളിപ്പോൾ അയാളുടെ ഒരു ലൈംഗിക തീക്ഷ്ണത മുഖാന്തരം അയാൾ ഒരു വിവാഹം കഴിക്കുന്ന ആൾ ഒരുപാട് വൃദ്ധനായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ ഒരു പിറ്റേ ദിവസം അദ്ദേഹം മരിച്ചു പോവുകയാണെങ്കിൽ ആ സ്ത്രീയുടെ സംരക്ഷണ എന്ത് എന്ത് രീതിയിലാണ് islam അതിനെ അതിനെ കാണുന്നത്? അതെന്താണ്, അതിനെക്കുറിച്ച് അറിയാനുണ്ട്. പിന്നെ വിഡോ റീമാരേജ് പെർമിറ്റഡ് ആണോ ഇസ്ലാമിൻ്റേത്? ഈ മൂന്ന് കാര്യങ്ങളും എനിക്കറിയാനുണ്ട്. താല്പര്യം.
ഇതിപ്പോ ഒരു മാലപ്പടക്കായില്ലേ, മൂന്ന് ചോദ്യം ഒറ്റ വരിയില്ലേ? ഒന്ന്, islam ബഹുഭാര്യത്വം അനുവദിക്കേണ്ട. islam മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു എന്താണ് അതിന്റെ ചരിത്രം, എന്താണ് അതൊക്കെ പ്രമാണങ്ങൾക്ക് പറയാനുള്ളത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ആ രംഗത്ത് പ്രത്യേകമായ പ്രായപരിധി പുരുഷൻ islam നിശ്ചയിച്ചിട്ടുണ്ടോ? അതാ islam ആ രംഗത്ത് പറയണത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നീതി എന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊടുക്കുക എന്ന നീതി മാത്രമല്ല, അവരോടുള്ള സ്നേഹമാകട്ടെ പരിഗണനയാകട്ടെ കിടപ്പറയിലുള്ള നീതിയടക്കം അതിൽ പ്രധാന ഘടകമാണ്.
ആ നീതി കൃത്യമായി ഒരു സ്ത്രീക്ക് അർഹമായതെന്തോ അത് സ്നേഹമായിരുന്നാലും അതേപോലെ തന്നെ ലൈംഗികതയായിരുന്നാലും അവർക്കുള്ള പരിഗണനയായിരുന്നാലും എല്ലാം നീതിനിഷ്ഠിതമായി നൽകാൻ ഒരു പുരുഷന് കഴിയുന്ന ആരോഗ്യ മാനസികമായ പക്വതയുടെ തലങ്ങളിൽ വരെ ഒരു പ്രത്യേകമായ പ്രായം അതിനില്ല. ഇത് കഴിയുന്നത് വരെ അത് ആ രംഗത്ത് ഇസ്ലാമിൻ്റെ ഒരു അനുവാദമാണത്. സ്വാഭാവികമായി അത് കഴിയുന്ന ഏതെല്ലാം തലങ്ങളാണെന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അത് വ്യക്തിയിൽ അധിഷ്ഠിതമാണ് അയാളെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പ്രായമുള്ള ഒരാൾ ഒരു കല്യാണം കഴിച്ചു, പെട്ടെന്ന് അയാൾ മരണപ്പെട്ടു പോയി. ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ ഭാര്യയുടെ അവസ്ഥ എന്താണ്, എന്താണ് islam ആ രംഗത്ത് കാണുന്നതാണ്. ഇതിപ്പോ പ്രായമുള്ള ആൾ കെട്ടിയാലും പ്രായമില്ലാത്തവർ കെട്ടിയാലും മരിക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴും മരിക്കാം. ഇപ്പൊ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ ഒരു കല്യാണം കഴിച്ചു, അയാൾ ചിലപ്പോൾ പിറ്റേന്ന് മരിക്കാം. അമ്പത്തഞ്ചുകാരൻ ഒരു കല്യാണം കഴിച്ചു, പിറ്റേന്ന് അയാളുടെ അയാൾ മരിക്കാം. മരണം എപ്പോഴും സംഭവിക്കാം. പക്ഷേ വിധവയായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം islam പറയുന്നത് അവർക്ക് അവർ തമ്മിൽ ശാരീരിക ബന്ധങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഇദ്ദുണ്ട്. നാലു മാസവും പത്ത് ദിവസവും അവർക്കൊരു ദീക്ഷാകാലമുണ്ട്. തൻ്റെ ഭർത്താവിൻ്റെ വിയോ വിയോഗത്തിൽ ആ രംഗത്തുള്ള ദുഃഖവും സ്വാഭാവികമാണ് ഏതൊരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം, ഇണയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ അത്തരം ഒരു നാലു മാസവും പത്ത് ദിവസവും അവർക്കൊരു പ്രത്യേകമായൊരു കാലയളവ്, അവർക്ക് തൻ്റെ ഭർത്താവിനെ കുറിച്ചുള്ള സ്മരണയാലും ആ ദുഃഖ തലങ്ങളിലെ ഇദ്ദാ കാലമായി കൊണ്ടും islam പഠിപ്പിച്ചു. അതേസമയം ആ ഭർത്താവ് മരിച്ചു എന്ന നിലയിൽ ആ ഭർത്താവിൽ നിന്നുള്ള അനന്തരാവകാശവും ഈ സഹോദരിക്കുണ്ട്, സ്ത്രീക്കുണ്ട്. അവരുടെ മക്കളുണ്ടെങ്കിൽ മക്കൾക്കും അതിനുള്ള അനന്തരാവകാശമുണ്ട്. ഈ നാലു മാസവും പത്ത് ദിവസവും കഴിഞ്ഞാൽ അവരുടെ ഇദ്ദാ കാലാവധി കഴിഞ്ഞു. അവർക്ക് വേണമെങ്കിൽ ആ ഭർത്താവിന്റെ വീട്ടിൽ തുടരാം, അതല്ലെങ്കിൽ മറ്റൊരു വിവാഹത്തിന് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അതും islam അനുവദിച്ചു. ഇപ്പോ വളരെ ചെറുപ്രായത്തിൽ മരിച്ച, ചെറുപ്രായത്തിൽ തന്നെ തൻ്റെ ഭർത്താവ് മരണപ്പെടുന്നൊരവസ്ഥയിൽ കാലാകാലം മരിക്കണത് വരെ പുനർവിവാഹം ചെയ്യാതെ മുന്നോട്ട് പോകണം എന്നൊരാശയമാണ് മനുസ്മൃതിയിലെ ഒൻപതാം അധ്യായത്തിന്റെ വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭർത്താവ് മരിച്ചാൽ മരിക്കണത് വരെ മറ്റൊരു വിവാഹം കഴിക്കാതെ, എത്ര ചെറുപ്രായത്തിലാണ് തനി താൻ വിധവയായാലും മരണം വരെ മധു മാംസഭക്ഷ ഭക്ഷണങ്ങളോ മധുര പലഹാരങ്ങളോ കിഴങ്ങ് വർഗ്ഗങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ബ്രഹ്മജ്ഞാനമുള്ളവളായി മരണം വരെ ജീവിക്കണമെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ മനുസ്മൃതി മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്കുള്ള ഒരു അനുവാദമുണ്ട്, മറ്റൊരു വിവാഹം കഴിക്കാൻ islam അനുവദിച്ചു. അതോടൊപ്പം തന്നെ മരണപ്പെട്ട തൻ്റെ ഭർത്താവിന് അനന്തരാവകാശവും അവർക്കുണ്ട്. രണ്ട്. പിന്നെന്താണ് ചോദിച്ചത്? വിധ ഇതല്ലേ? അപ്പോ ഏ ആ പുനർവിവാഹം islam അനുവദിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ്, കൃത്യമായി നീതിയിൽ അധിഷ്ഠിതമായിട്ടേ അത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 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 ഒരാവേശത്തിന്റെ പുറത്ത് ചാടി പുറപ്പെടേണ്ട ഒരു ഏർപ്പാടല്ല. മറിച്ച് കൃത്യമായ ഉത്തരവാദിത്തത്തിന്റെ വെളിച്ചത്തിൽ നീതിയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകേണ്ട, ദൈവം തമ്പുരാന്റെ കൽപ്പനകളും നിയമങ്ങളും പാലിച്ചു മുന്നോട്ട് പോകേണ്ട ഒരു പ്രായോഗികമായ മാനവികമായൊരു രീതിയായി സംവിധാനമായി കൊണ്ടാണ് പുനർവിവാഹവുമായി ബന്ധപ്പെട്ട് islam ഇന്റെ കാഴ്ചപ്പാടുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ പലപ്പോഴും അത്തരമൊരു പുനർവിവാഹങ്ങളോ വിവാഹമോചിതയെ സംബന്ധിച്ചിടത്തോളം അവൾ തൻ്റെ ഭർത്താവിനാൽ വിവാഹമോചനം ചെയ്യപ്പെട്ട് അവൾ വേറൊരു പുരുഷനെ വിവാഹം കഴിച്ചാൽ അതും വ്യഭിചാരമാണെന്നും, അതേപോലെ തന്നെ പരപുരുഷ സംഗമമല്ലാതെ അവളെ മോചിപ്പിക്കുന്നത് അത് അത് വ്യഭിചാരമാണെന്നുള്ള വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ നമ്മുടെ മുന്നിലുള്ള വ്യത്യസ്ത മതഗ്രന്ഥങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ കൃത്യമായ കാരണങ്ങളിൽ islam വിവാഹമോചനം അനുവദിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ പുനർവിവാഹത്തിന് അനുമതി നൽകുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം അടിസ്ഥാന കാരണങ്ങൾ ഉണ്ടാവണം. ഈ നിയമങ്ങളെ വികൃതവൽക്കരിക്കുകയും സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി ഉപയോഗിച്ചാൽ ശക്തമായ കർക്കശമായ ശിക്ഷാ നടപടികൾ പടച്ചറബിൽ നിന്ന് അവൻ അനുഭവിക്കേണ്ടി വരും. മാത്രമല്ല, ദൈവികമായ നിയമങ്ങളെ വികലമായി വികൃതമായി ഉപയോഗിക്കുന്നവർക്കെതിരെ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനമാണെങ്കിൽ ശക്തമായ നിലപാടുകളും സമീപനങ്ങൾ എടുക്കാനുള്ള അധികാരവും ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിനുണ്ട് എന്നുകൂടെ ഈ വിഷയത്തെക്കുറിച്ച് കൂട്ടിച്ചേർത്ത്. സഹോദരങ്ങളെ, ഇത്രയും നേരം ഈ സ്നേഹ സംഗമത്തിൽ മർമ്മപ്രസക്തമായ വിഷയത്തെക്കുറിച്ചുള്ള വിശദീകരണം നിങ്ങൾ കേട്ടു. അതുമായി ബന്ധപ്പെട്ട് സ്നേഹബുദ്ധിയ സഹോദരബുദ്ധിയാൽ നിങ്ങളുടെ മനസ്സിൽ ജന്മം കൊള്ളുന്ന സംശയങ്ങൾ മറകൂടാതെ നിങ്ങൾ തുറന്നു ചോദിച്ചു. അതിൽ പ്രത്യേകം നിങ്ങളോട് നന്ദി രേഖപ്പെടുത്താൻ. ഈ ഒരു സമീപനമാണ് നമുക്ക് വേണ്ടത്. അത്തരമൊരു സമീപനമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സുകൾ അടുക്കും, വല്ലാതെ അടുക്കും. ഇത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അകൽച്ചയാണ് പലരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ അകന്നു പോകാതെ അടുത്തൊന്നിരിക്കാൻ, ഒരുമിച്ചിരിക്കാൻ, മനസ്സൊന്ന് തുറക്കാൻ, തുറന്നു ചോദിക്കാൻ, തുറന്നു പറയാൻ, തുറന്ന് കേൾക്കാൻ, തുറന്ന് ചർച്ച ചെയ്യാൻ, തുറന്ന് സംവദിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇത്തരം സ്നേഹസംഗമങ്ങൾ വഴി ഈ ഒരു അർത്ഥത്തിൽ ഒരു വലിയ ഒരു ഉത്തരവാദിത്ത നിർവഹണമാണ് ഇവിടെ നടക്കുന്നത്. ലോകങ്ങളുടെ നാഥൻ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്ത നിർവഹണം, അവൻ്റെ മാർഗത്തെയും മാർഗദർശനത്തെയും അവനെയും പ്രവാചകന്മാരെയും നാളെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമുള്ള കൃത്യമായ വിശദീകരണങ്ങൾ. സഹോദരങ്ങളെ, ഇതെല്ലാം നാളെയുടെ ലോകത്ത് നമുക്കെല്ലാം സ്വർഗവും മോക്ഷവും കിട്ടാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട പരിപാടികളാണ്. ആ ഒരു അർത്ഥത്തിൽ ഈ പ്രോഗ്രാമിനെ നോക്കിക്കാണണമേ എന്ന് വളരെ ഗൗരവമായി വിനയത്തോടെ ഉണർത്തുകയാണ്. ഈ വിഷയം നിങ്ങളുടെ തുടർ പഠനങ്ങൾക്ക്, തുടർന്നുള്ള ചർച്ചകൾക്ക് വിട്ടുതരികയാണ്. തുടർന്നും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാനും അറിയാനും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വരണം. പൂർണ്ണമായ സ്വാഗതം നിങ്ങൾക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്കിടയിൽ ഒരു സ്ലിപ്പ് വിതരണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും നിങ്ങളുടെ അഭിപ്രായങ്ങളും എഴുതാൻ. കാരണം തുടർന്നും നമ്മൾ ഒരുമിച്ച് കാണേണ്ടവരാണ്, ഒരുമിച്ചിരിക്കേണ്ടവരാണ്.
പറയേണ്ടവരാണ്, കേൾക്കേണ്ടവരാണ്, സ്നേഹബന്ധങ്ങൾ പുതുക്കേണ്ടവരാണ്. അതിനുവേണ്ടിയാണ് ആ സ്ലിപ്പ് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തുറന്നെഴുതാം, ഒരു പ്രശ്നമില്ല. തുറന്നെഴുതണം എന്നാണ് ഇതിന്റെ സംഘാടകരും താല്പര്യപ്പെടുന്നത്. അത് നിങ്ങൾ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് തുടർന്നും ഈ വിഷയത്തിൽ കൂടുതൽ പറയാ അറിയാനും പഠിക്കാനും താല്പര്യവുമുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളും സി ഡികളും അവൈലബിൾ ആണ്. തുടർന്നും അടുത്ത് പഠിക്കാനും അറിയാനും ഇവിടെ കെ കെ ഐ സിയുടെ ഒരുപാട് സെന്ററുകൾ ഇവിടെ പല ഇടങ്ങളിലുമുണ്ട്. നിങ്ങൾ അടുക്കണം, അറിയണം, മനസ്സിലാക്കണം എന്ന് ഉണർത്തിക്കൊണ്ട് ഇത്രയും നേരം വളരെ ശ്രദ്ധയോടെ പ്രവാസ ജീവിതത്തിന്റെ വല്ലാത്ത തിരക്കിനിടയിലും ഈ വിഷയത്തെ കേൾക്കാൻ വേണ്ടി ഇരുന്ന സഹോദരങ്ങളെ മനസ്സ് തുറന്ന് നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. ലോകങ്ങളുടെ നാഥൻ സത്യം അറിയാനും കണ്ടെത്താനും മനസ്സിലാക്കാനും അത് പകർത്താനും അതിനനുസരിച്ച് ജീവിതത്തെ പരിവർത്തിപ്പിക്കാനും സഹായിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.